പാട്ടുവേദിയിലേക്ക് മനോഹര ഗാനവുമായി നിവേദ്യ എത്തുന്നു പുലിവാൽ കല്യാണം എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരം എത്തുന്നത് ഈ പുഴയും കടന്ന ചിത്രത്തിലെ ഗാനവുമായി സനിക എത്തുന്നു നല്ലന്റായിട്ടുള്ള സിംഗറാണ് പാടിയിട്ടുണ്ട് പക്ഷേ ഇത് യേശുദാസ് കെ എസ് ചിത്ര തുടങ്ങിയവർ ആലപിച്ച ഗാനവുമായാണ് താരം എത്തുന്നത് ഓള് പാടിയിട്ടുണ്ട് പക്ഷേ ഇത് ഒന്ന് രണ്ട് രാഗങ്ങളുണ്ട് രാഗവേദിയിലേക്ക് പാട്ടും വിശേഷങ്ങളുമായി കുഞ്ഞു ദ്വിരി എത്തുന്നു മമ്മൂട്ടി നായകനായ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരം എത്തുന്നത് കെ ജെ യേശുദാസ് ആലപിച്ച ഗാനം മനോഹരമായാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത് ദ്വിധിയുടെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം